കേരളത്തിലെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ നടപടികളുടെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. 24,08,000 പേരാണ് സംസ്ഥാനത്ത് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ആകെ 2,78,50,856 നേരത്തെ വോട്ടർമാർ. ഇതിൽ 2,54,42,352 എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ലഭിച്ചു. 91.35% ഫോമാണ് പൂരിപ്പിച്ച് ലഭിച്ചത്. 24,80,503 എണ്ണം തിരികെ കിട്ടാനുണ്ട്. ഇതിൽ 6,49,885 പേർ മരിച്ചവരാണ്. 6,45,548 പേരുടെ വിവരങ്ങൾ ഇനി ലഭിക്കാനുണ്ട്. 8,16,000 പേർ താമസം മാറിയിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ തവണ പേരുള്ളവർ 1,36,000 ആണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇനി SIR കരട് പട്ടിക എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ഇതിനായി ആദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റായ voters.eci.gov.in/download-e-roll സന്ദർശിച്ച് സംസ്ഥാനമായിട്ട് കേരളം എന്നത് തിരഞ്ഞെടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ജില്ലയും മണ്ഡലവും ഏതാണ് എന്ന് നിശ്ചയിക്കുക. അപ്പോൾ ജില്ലയുടെ ഓരോ മണ്ഡലത്തിന് കീഴിലും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വോട്ടർ പട്ടിക PDF രൂപത്തിൽ ലഭ്യമാകുന്ന ഗൂഗിൾ ഡ്രൈവ് ലിങ്ക് ദൃശ്യമാകും. ഈ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ബൂത്ത് നമ്പർ സെലക്ട് ചെയ്യുക. തുടർന്ന് അതിന് നേരെ കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം മുകളിലെ കോളത്തിൽ നൽകിയിരിക്കുന്ന ക്യാപ്ച ശരിയായി ടൈപ്പ് ചെയ്ത് നൽകി ഡൗൺലോഡ് സെലക്റ്റഡ് PDFs എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ബൂത്തിലെ പട്ടിക നിങ്ങൾക്ക് ലഭിക്കും. ഇത് കൂടാതെ electoralsearch.eci.gov.in എന്നീ ലിങ്ക് വഴി എപ്പിക് നമ്പറോ വ്യക്തിഗത വിവരങ്ങളോ ഉപയോഗിച്ചും പേര് സെർച്ച് ചെയ്യാൻ സാധിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റായ ceo.kerala.gov.in അല്ലെങ്കിൽ ECI net mobile app എന്നിവ വഴിയും വിവരങ്ങൾ അറിയാൻ കഴിയും. സംശയങ്ങൾക്കോ സഹായത്തിനോ ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസറെയോ അല്ലെങ്കിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറെയോ സമീപിക്കാവുന്നതാണ്. അർഹരായ വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താകാതിരിക്കാനും അനർഹർ ഉൾപ്പെടാതിരിക്കാനും നിശ്ചിത സമയത്തിനുള്ളിൽ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തൽ അത്യാവശ്യമാണ്. ഇനിയും പേര് ചേർക്കാൻ യോഗ്യരായവരുണ്ടെങ്കിൽ ഫോം പൂരിപ്പിച്ചു തന്നാൽ ചേർക്കാനാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. പുതുതായി ചേർക്കാനുള്ളവരും പ്രവാസികളായവരും ഫോം 6A പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്.